ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ലോങ് ചെയിൻ ആണ് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മോഡൽസ് നമ്മൾ റീസ്റ്റോക്ക് ആണ് കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെങ്കിൽ അതുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് AD സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡൽസാണ് കേട്ടോ. ഒരു മൂന്നാല് മോഡൽസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അധികം നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ സീലോ ചെയിനൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത് കളർ ഫെയ്ഡ് ആവുമോ എന്നുള്ളത്. ഇത് 99% എന്നല്ല, 100% തന്നെ കളർ ഫെയ്ഡ് ആവില്ല. പക്ഷേ എന്തെങ്കിലും അലർജി കാര്യങ്ങളുള്ള ആളുകൾക്ക് കളർ ഫെയ്ഡാവും. അവർ ഇടുന്നത് ഈ ഒരു മാല എന്നല്ല, ഗോൾഡ് പ്ലേറ്റഡിന്റെ എന്ത് ഐറ്റംസ് ഇട്ടാലും കളർ പെട്ടെന്ന് ഫെയ്ഡാവും. അത് എല്ലാവർക്കും ഇല്ല കേട്ടോ. അത് ഈ ഒരു ഇതിന്റെ പ്രശ്നമല്ല. ചില ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവും. ചില ആളുകൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് ഉപയോഗിക്കാൻ പറ്റില്ല വെച്ചാൽ എന്തെങ്കിലും അലർജി കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇത് കേട്ടോ. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാക്കണം, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആദ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഇതുപോലത്തെ റൗണ്ടിൽ വൈറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത് ഇതാ ഇതുപോലത്തെ ഒരു ഡ്രോപ്പ് ഷേപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ചെയിൻ പറയുന്നത് നമ്മൾ കുറച്ച് ഇപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു ചെയിനാണ് കേട്ടോ. ഈ ഒരു ചെയിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് 8 പിടിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് 8 പിടിയിൽ 680 രൂപ വരും കേട്ടോ. കാരണം ഈ ഒരു ലോക്കറ്റ്സിന് തന്നെ 300 രൂപ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ലോക്കറ്റ്സിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ചെയിൻ ഇത് 8 പിടിയിലാണ്, 680 രൂപ വരും. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകട്ടോ, ലോങ് വീഡിയോസ് എടുക്കാൻ ഉണ്ടാവില്ല, അപ്പോൾ തന്നെ സ്റ്റോക്ക് കേട്ടോ. പിന്നെ ഇത് സീലോ ചെയിൻ, തണ്ട് ചെയിൻ, കുറച്ച് വണ്ണമല്ല തണ്ട് ചെയിനാണ്. അതുകൊണ്ട് തന്നെ വണ്ണമുള്ളത് 8 പിടിയാണ്. ഇത് കണ്ടല്ലോ, ഇങ്ങനെ ലോക്കറ്റ് 420 രൂപയാണ് കേട്ടോ. അത് നമ്മൾ നൈസായിട്ടുള്ള സീലോ ചെയിനിൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാക്കണ ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലത്തെ ഒരു ഇതാണ് കേട്ടോ. 6 പിടിയിൽ 550 കേട്ടോ. ഇങ്ങനത്തെ ഒരു ചെയിനാണ്, നെറ്റ് ചെയിനല്ല, ഒരു തോരടുന്ന റൗണ്ടിൽ വന്നിട്ടുള്ള ചെയിനാണ് കേട്ടോ. 550ആണ്. പിന്നെ ഇതാ ഇത് കുറച്ച് വലിയ ലോക്കറ്റ്സ് ആണ്. ഇത് വന്നിട്ടുള്ളത് ഇതാ 10 പിടിയിൽ തന്നെ 520 രൂപയാണ് കേട്ടോ. സീലോ ചെയിനാണ്. പിന്നെ ഇതും വന്നിട്ടുള്ളത് 10 പിടിയിലാണ്, സോറി 8 പിടിയിലാണ്, 400 രൂപയാണ് കേട്ടോ. 400 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ, ഇതും സീലോ ചെയിനിൽ 8 പിടിയിലാണ്, 450 കേട്ടോ. കുറേ മോഡൽസിൽ നമുക്ക് ചെയിനുകളൊക്കെ ഇതാ ഇത് 12 പിടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് 12 പിടിയിൽ എടുക്കാം കേട്ടോ. 12 പിടിയിൽ 750 രൂപ വരും കേട്ടോ. 12 പിടിയിൽ എടുക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചോദിക്കാറുണ്ട് 12 പിടി ഉണ്ടോ എന്നുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ കേട്ടോ, കണ്ടല്ലോ. ഇത് നൈസ് സീലോ ചെയിനാണ്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 400 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് 400 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ നോക്കട്ടെ, ഇതാ ഈ ഒരു മോഡൽ, ഇത് 8 പിടിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 420 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് വന്നിട്ടുള്ളതും നൈസ് സീലോ ചെയിനാണ്. ഓക്കെ.